ആറളം വില്ലേജിലെ ഡിജിറ്റൽ റീസർവേ വിഷയത്തിൽ ജനങ്ങളുടെ ആശങ്ക അകറ്റാൻ റവന്യൂ മന്ത്രിയുമായും സർക്കാരുമായും ബന്ധപ്പെടുമെന്ന് സിപിഐ ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി കെ.ടി. ജോസ്. ആറളം വില്ലേജിലെ വീർപ്പാട്, കക്കുവ, അമ്പലക്കണ്ടി, വട്ടപ്പറമ്പ് മേഖലയിലെ ഡിജിറ്റൽ റീസർവേയുടെ അപാകത AJ NET news പരമ്പരയിലൂടെ പ്രക്ഷേപണം ചെയ്തതിന് പിന്നാലെയാണ് കെ.ടി. ജോസ് പ്രതികരണം അറിയിച്ചത്. ജനങ്ങളുടെ ആശങ്ക അകറ്റാൻ സർക്കാരുമായി ബന്ധപ്പെടുമെന്നും റീസർവേ വിഷയത്തിൽ ജനങ്ങൾക്ക് യാതൊരുവിധ ആശങ്കയും വേണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
സംസ്ഥാന സർക്കാർ കേരളത്തിലെ കർഷകരുടെ കൈവശ ഭൂമിക്ക് ഉള്ള നിലവിലുണ്ടായിരുന്ന പരാതികൾ പരിഹരിച്ച് അവരുടെ ഭൂമി അവരുടെ സ്വന്തം ഭൂമിയാക്കി മാറ്റുന്നതിന് വേണ്ടിയാണ് സംസ്ഥാന സർക്കാർ റീസർവേ, ഡിജിറ്റൽ റീസർവേ സംവിധാനം ആരംഭിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ആറളം വില്ലേജിനകത്ത് ഈ സർവേ നടപടികൾ പൂർത്തീകരിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ആ റീസർവേ നടപടികൾ പൂർത്തീകരിക്കപ്പെട്ട് വന്നപ്പോഴാണ് ആറളം വില്ലേജിലെ വീർപ്പാട്, വെമ്പുഴച്ചാൽ, പരിപ്പുതോട്, വാളത്തോട്, അതോടൊപ്പം തന്നെ കക്കുവ, വട്ടപ്പറമ്പ് പ്രദേശങ്ങളിലെ ജനങ്ങൾക്കെല്ലാം ആശങ്കയുണ്ടാകുന്ന തരത്തിൽ അവർ കൈവശം വെച്ചുകൊണ്ടിരിക്കുന്ന ഭൂമി പുറമ്പോക്കാണെന്ന് ഉള്ള തരത്തിലേക്ക് മാറി വന്ന ഒരു പ്രത്യേക സാഹചര്യം നിലനിൽക്കുകയാണ്. സ്വാഭാവികം ഈ ഒരു വിഷയത്തിൽ ജനങ്ങൾ ആശങ്കയിലാണ്. അവർ കൈവശം വെച്ചുകൊണ്ടിരിക്കുന്നത് അതിലേറ്റവും പ്രധാനം എന്താണെന്ന് വെച്ചാൽ എല്ലാം അര ഏക്കറിൽ താഴെ അല്ലെങ്കിൽ ഒരേക്കറിൽ താഴെ ഭൂമിയുള്ളവരാണ് ഈ ആളുകൾ മുഴുവൻ. ഇവരുടെ എല്ലാ സ്ഥലത്തിനും പട്ടയവും നികുതിയും അതോടൊപ്പം തന്നെ ഉള്ളിൽ രജിസ്റ്റർ ഓഫീസിൽ വെച്ച് രജിസ്റ്റർ ചെയ്ത രേഖകളും ഇവരുടെ കൈവശമുണ്ട്. ഈ ഭൂമി ഈ ആശങ്ക പരിഹരിക്കാൻ റവന്യൂ വകുപ്പുമായി ബന്ധപ്പെട്ടപ്പോഴും റവന്യൂ ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ടപ്പോഴും ഇവർക്ക് നിലവിലുള്ള സർവേ അനുസരിച്ച് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് റീസർവേ ചെയ്യാൻ മാത്രമേ ഈ നിലവിലെ ഉദ്യോഗസ്ഥന്മാർക്ക് കഴിയുകയുള്ളൂ. എന്നാൽ ഗവൺമെൻറ് പറയുന്നത് കൈവശം വെച്ചുകൊണ്ടിരിക്കുന്ന കർഷകർക്ക് അത് ഡിജിറ്റൽ റീസർവേ ആരംഭിക്കുമ്പോൾ തന്നെ കേരളത്തിലെ ബഹുമാനപ്പെട്ട റവന്യൂ വകുപ്പ് മന്ത്രി അതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാരും വ്യക്തമായി ജനങ്ങളോട് പറഞ്ഞു, എത്രയാണോ കൈവശമുള്ളത് ആ ഭൂമിക്ക് പട്ടയം കൊടുക്കുന്നതിന് അല്ലെങ്കിൽ അവരുടെ അവകാശമാക്കി മാറ്റുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഈ ആശങ്കയിലായ ജനങ്ങളുടെ കൂടെ നിന്നുകൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കുന്നതിനും ഗവൺമെൻറ്റിൻ്റെയും അതോടൊപ്പം തന്നെ റവന്യൂ വകുപ്പ് മന്ത്രിയുടെയും ശ്രദ്ധയിൽ ഈ വിഷയം കൊണ്ടുവന്നുകൊണ്ട് കർഷകർ നിലവിൽ കൈവശം വെച്ചുകൊണ്ടിരിക്കുന്ന ഭൂമി അവരുടെ ഭൂമിയാക്കി മാറ്റി അതിൻ്റെ രേഖ, അവർ പട്ടയമാണെങ്കിൽ പട്ടയം, ആധാരമാണെങ്കിൽ ആധാരം, അതിനാവശ്യമായ നടപടികളും അതോടൊപ്പം തന്നെ നിലവിൽ ഇതുവരെ നികുതി സ്വീകരിച്ചു കൊണ്ടിരിക്കുന്ന ഭൂമിക്ക് തുടർന്ന് നികുതി സ്വീകരിക്കുന്നതിനുമുള്ള നടപടികൾ സ്വീകരിക്കുന്നതിന് ഈ ജനങ്ങളുടെ കൂടെ നിന്ന് ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്ന് ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് അത് ഇടപെട്ട് പരിഹരിക്കും. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് ഇതിനകത്തൊരു ആശങ്ക ഉണ്ടാകേണ്ടതില്ല. പക്ഷേ എന്നാൽ ഇങ്ങനെ വരുമ്പോൾ സ്വാഭാവിക ആശങ്കയുണ്ടാകും. എന്നാൽ അത് പരിഹരിക്കുന്നതിന് ആവശ്യമായ ഇടപെടലുകൾ ഉദ്യോഗസ്ഥരോട് നടത്തുന്നതിന് വേണ്ടി ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. റവന്യൂ വകുപ്പ് മന്ത്രിയുടെ ശ്രദ്ധയിലും ഈ കാര്യം കൊണ്ടുവന്നിട്ടുണ്ട്. ആവശ്യമായ നടപടികൾ ഗവൺമെൻറ് സ്വീകരിക്കുമെന്ന ഒരു ഉറപ്പാണ് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ലഭിച്ചിരിക്കുന്നത്.